ഇന്ന് നല്ലൊരു തമിഴ്നാടൻ ബിരിയാണിയുടെ വീഡിയോ ആണ്, Thalappakatti chicken biryani. ഇതിനുവേണ്ടി ഒരു മസാല തയ്യാറാക്കണം. 1 ടേബിൾ സ്പൂൺ മല്ലി, 1 ടീസ്പൂൺ കുരുമുളക്, 1 ടീസ്പൂൺ പെരുംജീരകം, 1 ടീസ്പൂൺ സാധാരണ നല്ല ജീരകം, 2 കഷ്ണം കറുവാപ്പട്ട, 4 ഏലക്ക, 1 കഷ്ണം ജാതിപത്രി, 3 ഗ്രാമ്പു, 2 വഴനയില, ഒരു തക്കോലത്തിൻ്റെ പകുതി. തലപ്പാക്കട്ട് ബിരിയാണിയുടെ ഒരു പ്രധാന ഫ്ലേവർ എന്ന് പറയുന്നത് സ്റ്റോൺ ഫ്ലവർ എന്ന് പറയുന്ന ഈ ഒരു മസാലയാണ്. ഇത് ആമസോണിലൊക്കെ മേടിക്കാൻ കിട്ടും. കൽപ്പാസി എന്നാണ് തമിഴിൽ പറയുന്നത്. ഇത് 1 ടേബിൾ സ്പൂൺ വേണം. ആമസോണിൽ വാങ്ങാൻ കിട്ടും. ഞാൻ വാങ്ങിയതിന് 90 രൂപയാണ് ആയത്. ഈ മസാലകളെല്ലാം കൂടി നന്നായിട്ടൊന്ന് ചൂടാക്കി എടുക്കണം. പച്ചമണം ഒന്ന് മാറി വരണം. ഇനിയും 1 കിലോ ചിക്കൻ ഞാൻ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഈ മസാല ചൂടാറിയതിന് ശേഷം നന്നായിട്ട് ഇതിനെ ഒന്ന് പൊടിച്ചെടുക്കാം. തലപ്പാക്കട്ടി ബിരിയാണി ഉണ്ടാക്കാൻ വേണ്ടത് സീരക സാമ്പാർ റൈസാണ്. ഇങ്ങനെ ചെറിയ അരിയാണ് വേണ്ടത്. ഞാനെടുത്തത് നമ്മുടെ കൈമ അരിയാണ്. 3 കപ്പ് അരി അരമണിക്കൂർ വെള്ളത്തിൽ കുതിർക്കാൻ വേണ്ടി വെക്കാം. ഇനി നമുക്ക് ചിക്കൻ്റെ മസാല തയ്യാറാക്കാം. ഞാനൊരു 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയും 2 ടേബിൾ സ്പൂൺ നെയ്യും കൂടിയാണ് എടുത്തത്. അതിലേക്ക് ഒരു കഷ്ണം കറുവാപ്പട്ട ചേർത്ത് കൊടുക്കാം. 4 ഏലക്ക, 3 ഗ്രാമ്പു, കുറച്ച് ജാതിപത്രി, അങ്ങനെ കുറച്ച് ഗരം മസാലകളെല്ലാം കൂടി ഒന്ന് ഇട്ട് കൊടുക്കാം. അതൊന്ന് മൂത്ത് വരുമ്പം 2 സവാള കനം കുറച്ച് നീളത്തിലരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. സവാള ഒരു 2-3 മിനിറ്റ് വഴറ്റി കഴിഞ്ഞതിന് ശേഷം ഇതിലേക്ക് 5 6 പച്ചമുളക് ഇങ്ങനെ രണ്ടായിട്ട് കീറി അതും ചേർത്ത് കൊടുക്കാം. എരിവിനനുസരിച്ച് പച്ചമുളക് ചേർക്കാം. ഇനി വേണ്ടത് 1 കപ്പ് ചുവന്നുള്ളിയാണ്. ചുവന്നുള്ളി ഇങ്ങനെ മിക്സിയിലിട്ടൊന്ന് ചതച്ചെടുക്കണം. ഈ സവാള പാതിയായി കഴിയുമ്പം ചുവന്നുള്ളിയും ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഒരുപാടങ്ങ് ഫൈനായിട്ട് അരയണ്ട, എങ്കിൽ നന്നായിട്ടൊന്ന് ചതഞ്ഞും വരണം ആ ഒരു പരുവത്തിൽ. ഇനി ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഉണ്ടാക്കാം. അതിനുവേണ്ടി 2 ഫുൾ വെളുത്തുള്ളിയും എടുത്തിട്ടുണ്ട്. വലിയൊരു കഷ്ണം ഇഞ്ചിയും കൂടി ചതച്ചെടുത്തിട്ടുണ്ട്. ഈ ചുവന്നുള്ളി ചേർത്ത് ചുവന്നുള്ളിയുടെയും പച്ചമണം മാറിക്കഴിയുമ്പം അതിലേക്ക് ആ ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചത് ചേർത്ത് കൊടുക്കാം. അതിൻ്റെയും പച്ചമണം മാറി എണ്ണ തെളിഞ്ഞ് വരുന്നത് വരെ നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. ഈ ഒരു പരുവത്തിലെത്തി പച്ചമണം മാറിക്കഴിയുമ്പോൾ ഇതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 2 ടീസ്പൂൺ എരിവുള്ള മുളക് പൊടിയും ചേർത്ത് കൊടുക്കാം. പിന്നെ നമ്മൾ ആ പൊടിച്ച മസാലയിൽ നിന്നും 1 ടേബിൾ സ്പൂണും ചേർത്ത് കൊടുക്കാം. ബിരിയാണിക്ക് എരിവ് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ മുളക് പൊടിയുടെ അളവ് കൂട്ടാം. ഞാൻ പച്ചമുളകിൻ്റെ എരിവുള്ളതുകൊണ്ട് മുളക് പൊടി അങ്ങ് ഒരുപാട് ചേർത്ത് കൊടുത്തിട്ടില്ല. ഇനി 2 തക്കാളി നീളത്തിലരിഞ്ഞത്, 1 പിടി മല്ലിയില അരിഞ്ഞതും 1 പിടി പുതിനയില അരിഞ്ഞതും ചേർത്ത് കൊടുക്കാം. ഇതും ചേർത്ത് 1 മിനിറ്റ് ഒന്ന് ഇളക്കിയെടുക്കാം. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് അര കപ്പ് അധികം പുളിയില്ലാത്ത തൈരാണ്. തൈരും ചേർത്ത് നന്നായിട്ട് ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. നന്നായിട്ട് മിക്സായി കഴിയുമ്പം ചിക്കൻ ചേർത്ത് കൊടുക്കാം. തക്കാളി വെന്തുടയാനൊന്നും വെയിറ്റ് ചെയ്യേണ്ട. ഞാനിവിടെ ഒരു ഫുൾ ചിക്കനാണ് എടുത്തിരിക്കുന്നത്. ചെറിയ കഷ്ണങ്ങളാക്കിയാണ് എനിക്ക് കിട്ടിയത്. ഇത്തിരി കൂടി വലിയ കഷ്ണങ്ങളാണെങ്കിൽ അതാണ് ഒന്നുകൂടി നല്ലത്. അപ്പോൾ ചിക്കൻ കഷ്ണങ്ങളും ചേർത്ത് നന്നായിട്ട് ഒന്ന് ഇളക്കിയെടുക്കാം. തീ കൂട്ടി വെച്ചിട്ട് തന്നെ ചെയ്യാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് വീണ്ടും നന്നായിട്ട് മിക്സ് ചെയ്യണം. ഈ മസാലയെല്ലാം ചിക്കൻ്റെ എല്ലാ വശത്തും ഒരേ രീതിയിൽ വരണം. വെള്ളമൊന്നും ഒഴിക്കണ്ട. ഇനി അടച്ചു വെച്ചിട്ട് ചെറിയ തീയിലൊരു 10 മുതൽ 15 മിനിറ്റ് വരെ ഒന്ന് വേവിക്കാം.
ചിക്കൻ ഒരു മുക്കാൽ ഭാഗത്തോളം വെന്ത് കഴിഞ്ഞു. ചിക്കനിൽ നിന്നും വെള്ളം നന്നായിട്ട് ഇറങ്ങി വന്നിട്ടുണ്ട്. ഇത് ഏകദേശം 1 കപ്പോളം ഉണ്ടാവും ഈ ഒരു ഗ്രേവി. ഇനി ഇതിലേക്ക് തിളച്ച വെള്ളം ഒഴിക്കണം. 1 കപ്പ് കൈമയരി വേവാൻ 1.75 കപ്പ് വെള്ളം എന്നുള്ള അളവിലാണ് എടുക്കേണ്ടത്. നമ്മളിവിടെ 3 കപ്പ് കൈമയരിയാണ് എടുത്തത്. ഇത്രയും വെന്ത് കിട്ടാൻ ഏകദേശം 5.25 കപ്പ് വെള്ളമാണ് വേണ്ടത്. ഏകദേശം 1 കപ്പോളം വെള്ളം ചിക്കനിൽ നിന്നും ഇറങ്ങി വന്നതുകൊണ്ട് ഞാനതുകൊണ്ടൊരു 4.25 കപ്പ് വെള്ളം തിളപ്പിച്ചാണ് അതാണ് ഒഴിച്ചു കൊടുത്തത്. പച്ചവെള്ളം ഒഴിച്ചു കൊടുക്കരുത്, ചിക്കൻ അങ്ങ് കല്ലിച്ചു പോവും. ഇനി അരിക്ക് വേണ്ട ഉപ്പും ചേർത്തതിന് ശേഷം അരി വെള്ളം ഊറ്റി കളഞ്ഞിട്ട് ചേർത്ത് കൊടുക്കാം. അരമണിക്കൂറെങ്കിലും കുതിർത്ത അരിയായിരിക്കണം. ഒരു ചെറിയ മുറി നാരങ്ങയുടെ നീര് കൂടി പിഴിഞ്ഞ് ചേർക്കാം. വെള്ളത്തിൻ്റെ അളവ് ഒരല്പം കൂടിയാലും ടെൻഷൻ വേണ്ട. നമ്മൾ ഈ പാത്രം തുറന്ന് തീ കൂട്ടി വെച്ച് തന്നെയാണ് ഇപ്പോഴും വേവിക്കുന്നത്. അതിനുശേഷം ഈ വെള്ളം വറ്റി അരിയുടെയും വെള്ളത്തിൻ്റെയും ലെവല് ഏകദേശം ഒരേപോലെയാവണം. ഈ ഒരു പരുവത്തിലെത്തുമ്പം അതിലേക്ക് നമ്മൾ നേരത്തെ ആ പൊടിച്ച മസാലയിൽ ബാക്കിയുള്ളതും ചേർത്ത് കൊടുക്കാം. 1-2 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് വീണ്ടും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. ഈ ഒരു പരുവം വരെ നമ്മൾ തീ കൂട്ടി വെച്ചിട്ടാണ് ചെയ്യുന്നത്. ഇത്രയും വെള്ളം വറ്റുന്നത് വരെ. ഇനി ഇതിനെ ഒന്ന് അമർത്തി വെക്കാം. അമർത്തി വെച്ചിട്ട് അടച്ചു വെക്കാം. നന്നായിട്ട് അടച്ചിട്ട് ഏറ്റവും ലോ ഫ്ലെയിമിൽ ഒരു 15 മിനിറ്റ് വേവിച്ചാൽ മതി. ചെറിയ തീയിലിട്ടിരുന്നാൽ മതി, അടുക്കി പിടിക്കത്തൊന്നുമില്ല. അരി നല്ല കറക്റ്റായിട്ട് വെന്തിരിക്കും. 15 മിനിറ്റ് വേവിച്ചതിന് ശേഷം കുറച്ച് നേരം വെയിറ്റ് ചെയ്ത് ആ ചൂടൊക്കെ ഒന്ന് ചെറുതായിട്ടൊന്ന് കുറഞ്ഞതിന് ശേഷം മാത്രം തുറന്നാൽ മതി. എന്നിട്ട് കുറച്ച് മല്ലിയിലയും പുതിനയിലയും കൂടി ഇതിലേക്ക് വിതറിയെടുക്കാം. ഇത്ര മാത്രമേ ഉള്ളൂ. സാധാരണ നമ്മുടെ നാടൻ ബിരിയാണിയുടെ കൂട്ട് അണ്ടിപ്പരിപ്പും ഉണക്കമുന്തിരിയും ഒന്നും വറുത്തിടേണ്ട ആവശ്യമില്ല. ഒരു സാലഡും പിക്കിളും പപ്പടവും മതി. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ബിരിയാണിയാണ്, നല്ല ഫ്ലേവറുള്ളൊരു ബിരിയാണിയാണ്. എളുപ്പത്തിൽ തയ്യാറാക്കുകയും ചെയ്യാം.